നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചല്ലോ. ഇനിയിപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഗംഭീറിൻ്റെ കോച്ചിങ് ടീമിൽ ആരൊക്കെ ഉണ്ടാകും. പലതരത്തിലുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. പക്ഷേ വിശ്വസനീയമായ സോഴ്സുകളിൽ നിന്ന് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ഏതായാലും ക്രിക് ബസ് കുറച്ച് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് നമ്മളന്ന് പരിശോധിക്കുകയാണ്. B C C I officially announce ചെയ്തിട്ടില്ലെങ്കിലും അഭിഷേക് നായരും Ryan ടെൻഡസ്കോട്ടയും ഇന്ത്യയുടെ കോച്ചിങ് സ്റ്റാഫിൽ ജോയിൻ ചെയ്യും എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്ന റിപ്പോർട്ട്. സ്വാഭാവികമായിട്ടും ബൗളിംഗ് കോച്ച് ആര് എന്ന ചോദ്യമുണ്ട്. ബൗളിംഗ് കോച്ചായിട്ട് മോണി മോർക്കലിനാണ് കൂടുതൽ സാധ്യത. മുൻ സൗത്ത് ആഫ്രിക്കൻ പേസറായിട്ടുള്ള മോണി മോർക്കലിനാണ് സാധ്യത. അദ്ദേഹമാണ് ഫേവറേറ്റ്. അദ്ദേഹവുമായിട്ട് ബി സി സി ഐ ചർച്ചകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഒപ്പം തന്നെ ടി ദിലീപ് ഇന്ത്യയുടെ കോച്ചിങ് സ്റ്റാഫിൽ ഫീൽഡിംഗ് കോച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം രാഹുൽ ദ്രാവിഡിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ നടന്ന ടി ട്വൻ്റി വേൾഡ് കപ്പിലടക്കം അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം തുടരും എന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നു. അദ്ദേഹത്തിന് വലിയൊരു റെപ്യൂട്ടേഷനാണ്. എഫക്റ്റീവ് ഫീൽഡിംഗ് കോച്ച് എന്ന രൂപത്തിൽ മാത്രമല്ല, ഡ്രസ്സിംഗ് റൂമിൽ ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. ആ ഒരു ടീം ബോണ്ടിങ് എക്സസൈസുകൾ അതൊക്കെ വളരെ മികച്ചതാണ്. ഈ ഹൈലി കോമ്പറ്റീവ് എൻവയോൺമെൻറ്റിൽ അത്തരത്തിലുള്ള ഒരു ആളുടെ സാന്നിധ്യം ആവശ്യമാണ്. സോ ദിലീപ് കോച്ചിങ് സ്റ്റാഫായിട്ട് തുടരും. ഇതാണിപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വിശദമായിട്ടൊന്ന് പോവുകയാണ്. അപ്പോൾ അഭിഷേക് നായരും അതുപോലെ തന്നെ ടെൻഡസ്കോട്ടയും അസിസ്റ്റന്റ് കോച്ചസായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെടുമ്പോൾ ബൗളിംഗ് കോച്ച് മോണി മോർക്കലിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പ് വന്നിട്ടില്ല. അദ്ദേഹമായിരിക്കും എന്നുള്ള ഒരു രൂപത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിലും പൂർണ്ണമായിട്ടും അത് കൺഫേംഡ് ആയിട്ടില്ല. ഇനി ഒരു കാര്യം കൂടി, ഇവരെല്ലാവരും ഓൾറെഡി ഗൗതം ഗംഭീറിനൊപ്പം വർക്ക് ചെയ്തിട്ടുള്ളവരാണ്. ഇപ്പോൾ ടെൻഡസ്കാട്ടയും അതുപോലെ അഭിഷേക് നായരും ഒക്കെ കെ കെ ആറിന് കൂടെ ഗൗതം ഗംഭീറോടൊപ്പം അവിടെ വർക്ക് ചെയ്തതാണ്. അതുപോലെ എൽ എസ് ജിയിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിൽ രണ്ട് വർഷം ഗൗതം ഗംഭീറിനോടൊപ്പം മോണി മോർക്കലും വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ സ്വാഭാവികമായിട്ടും ഗൗതം ഗംഭീറിനോട് അടുപ്പമുള്ളവരും അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാവുന്നവരുമായിട്ടുള്ള ആളുകളെയാണ് ഇപ്പോൾ ടീമിനോടൊപ്പം ചേർക്കുന്നത് എന്നർത്ഥം. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. ഇന്ത്യൻ ടീമിനോടൊപ്പം ദിലീപും നായരും പറക്കും, മൺഡേ ശ്രീലങ്കയിലേക്ക് പറക്കും. പക്ഷേ ടെൻകോ ടെൻഡസ്കോട്ടയുടെ കാര്യം അദ്ദേഹം എപ്പോൾ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല. യു എസിൽ അദ്ദേഹം എൽ എ നൈറ്റ് റൈഡേഴ്സിൻ്റെ ഭാഗമായിട്ട് മേജർ ലീഗ് ക്രിക്കറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൊളംബോയിൽ ഡയറക്റ്റ്ലി അദ്ദേഹം ടീമിനോടൊപ്പം ചേർന്നേക്കുമെന്നാണ് ക്രിക് ബസിൻ്റെ report. Similarly no clarity on Morkel's plan. Cricbuzz confirm ചെയ്യുന്നത് അദ്ദേഹവുമായിട്ട് B C C I bowling coach സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഡിസ്കഷൻസ് നടത്തിയിട്ടുണ്ട് എന്നാണ്. ഇതാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നിട്ടുള്ള വിവരങ്ങൾ. ഏതായാലും കാര്യങ്ങൾ വളരെ വ്യക്തമായിരിക്കുന്നു. ഗംഭീർ തൻ്റെ കോച്ചിങ് ടീമിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. Abhishek Nayar ഉണ്ടാകും, ദിലീപ് തുടരും, മോണി മോർക്കൽ എത്തിയേക്കും, ടെൻ ഡെസ്കാട്ടെ ടീമിനോടൊപ്പം ഉണ്ടാകും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.